താത്ത്.
ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു JCB ഓടിക്കാൻ വേണ്ടി പോയാലോ?
യേശു. താത്തിട്ട് താത്ത്.
ഞാനിത് ഓടിക്കാൻ വേണ്ടി പോയത് എറണാകുളത്തുള്ള LazzaIDrive എന്ന പാർക്കിലാണ്.
താത്ത് അടിയിലോട്ട്. അമത്തെ പിക്ചർ നോക്ക്. red ആക്ക്, റെഡ്. താത്ത്, റെഡ് ഫ്രണ്ടിലോട്ടാക്ക്.
ഇവാനുവിന്റെ ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ആ പാർക്കിൽ പോയത്. ആ പാർക്കിലോട്ട് എൻട്രൻസ് ഫീ അവർ ചാർജ് ചെയ്യുന്നത് 150 റുപ്പീസാണ്. പക്ഷേ അകത്ത് ചെറിയ റോഡുകളും ചില ഇലക്ട്രിക് കാറുകളും കുട്ടികൾക്ക് തന്നെ തന്നെ ഡ്രൈവ് ചെയ്യാനുള്ള കാറുകളും എല്ലാ ആക്ടിവിറ്റീസും കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിന്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇടുന്നതാണ്. പക്ഷേ ഇലക്ട്രിക് കാർ ഓടിക്കുന്നതിനും അതുപോലെ തന്നെ അൺലിമിറ്റഡ് സോഫ്റ്റ് ടോയ്, 60D cinema, ഇതിനെല്ലാം എക്സ്ട്രാ എക്സ്ട്രാ ചാർജുകൾ അവർ ഈടാക്കുന്നുണ്ട്. എന്നാലും ഈ JCB പുറത്തുനിന്ന് കണ്ട ഇവാനുവിന് അത് കയറി ഓടിക്കാൻ പറ്റിയത് കുട്ടികൾക്ക്, ഇവാനുവിന് മാത്രമല്ല, നമ്മുടെ കുട്ടികളെല്ലാം JCB, ചെറിയ JCBക്ക് വേണ്ടിയും അതുപോലെ തന്നെ റോട്ടിൽ പോകുന്ന JCB എല്ലാം കണ്ട് അവർക്ക് പരിചയപ്പെടും. അവർക്ക് തന്നെത്താനെ ഒരു മിനി JCB ഓടിക്കാൻ കിട്ടുന്ന അവസരം അവരത് നല്ലോണം എന്റർടൈൻമെൻറ്റ് ചെയ്തിരുന്നു. ഇവാനു ആദ്യം കയറിയപ്പോൾ ഇവാനു അതിന്റെ ഗിയറുകളോ കാര്യങ്ങളോ ഒന്നും ഇവാനുവിന് ഐഡിയ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിന്റെ പിക്ചർ നോക്കി ഇവാനുവിന് അതിന്റെ ഗിയറും കാര്യങ്ങളുമെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റി. എങ്ങനെ വന്നാലും ഇതൊരു യൂസ്ഫുള്ളായിട്ടുള്ള കാര്യമാണ്. ഞാൻ എല്ലാ കുട്ടികൾക്കും വേണ്ടി ഇത് പ്രിഫർ ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുമായി അവിടെ ചെല്ലേണ്ടതാണ്. നേരത്തെ പറഞ്ഞ പോലെ എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാർജുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു, എൻട്രൻസ് ഫീ മാത്രമാണ് 150 രൂപ വരുന്നത്. അവിടെ ഇലക്ട്രിക് കാറുണ്ട്. ഇലക്ട്രിക് കാറ് 20 മിനിറ്റ് ഓടിക്കുന്നതിന് 400 റുപ്പീസാണ്. അതുപോലെ തന്നെ പെർ പേഴ്സൺ. അതുപോലെ തന്നെ സോഫ്റ്റ് ടോയ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് പിള്ളേർക്ക് ചാടിക്കളിക്കാനുള്ള ഇൻഡോറായിട്ടുള്ള ബലൂൺ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഗെയിംസ് കാര്യങ്ങളെല്ലാം, അതെല്ലാം വരുന്നത് പെർ പേഴ്സൺ 200 റുപ്പീസാണ് കുട്ടികൾക്ക്. അമ്മമാർ കൂടെ കയറുന്നതാണെങ്കിൽ അമ്മമാർക്ക് എക്സ്ട്രാ 200 റുപ്പീസ് നമുക്ക് കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ അവിടെ വരുന്നത് സ്വിമ്മിംഗ് പൂൾ. സ്വിമ്മിംഗ് പൂൾ 4 മണിക്ക് ശേഷമാണ് വരുന്നത്. അതിനും നമ്മൾ 390.